സ്വന്തം രോഗാവസ്ഥയെ മറച്ചുവെച്ച് ഒരു മനുഷ്യായുസിലെ മുഴുവൻ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നിച്ചനുഭവിക്കുന്ന ജോണിച്ചേട്ടൻ ഇപ്പോൾ പൊരുതുന്നത് ജീവിതം നിലനിർത്തുന്നതിനാണ്. ഭാര്യയുടെ ഡയാലിസിസിനും മരുന്നുകൾക്കും പോലുമുള്ള മാർഗം കണ്ടെത്താൻ വലയുന്ന ഈ ഗൃഹനാഥൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ്.
തൃക്കൂർ സ്വദേശിയായ പെയിന്റിംഗ് തൊഴിലാളി 51-കാരൻ പ്ലാക്കൻ ജോണിയുടെ മുഖത്ത് ഇപ്പോഴും ഒരു ചെറിയ തിളക്കം ബാക്കി നിൽപ്പുണ്ട്. ഈ ജീവിത പരീക്ഷയിൽ തളരില്ലെന്ന പ്രതീക്ഷയുടെ തിളക്കം. അത് അണയാതിരിക്കണമെങ്കിൽ കടക്കാനുള്ളത് വലിയ കടമ്പയാണ്. അതിനായി കനിവുള്ള സുമനസ്സുകളുടെ കരുതൽ ഇവർക്ക് ആവശ്യമാണ്. 23 വർഷമായി ജോണിയും ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം വാടക വീടുകളിലാണ് താമസം. ഭാര്യ ഷൈനിക്ക് 2.5 വർഷം മുൻപാണ് വൃക്കരോഗം പിടിപെടുന്നത്. വൃക്കകൾ ചുരുങ്ങി ഒട്ടിയ നിലയിലാണ്. 2 വർഷമായി സ്ഥിരമായി ഡയാലിസിസ് തുടരുന്നു. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തുന്നത്. വൃക്കകൾ മാറ്റിവെക്കാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതിയും ഇവർക്കില്ല. ഇതിനിടയിൽ ഷൈനിക്ക് ഹൃദയത്തിനും തകരാർ സംഭവിച്ചു. ഭാര്യയെ പരിചരിക്കാൻ നിൽക്കേണ്ടതിനാൽ ജോണിച്ചേട്ടന് പണിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്.
എൻ്റെ ഭാര്യ ഷൈനിക്ക് വൃക്ക സംബന്ധമായ രോഗമാണ്. ആഴ്ചയിൽ 3 ഡയാലിസിസാണ്. അത് എലൈറ്റ് ഹോസ്പിറ്റലാണ് ചെയ്യുന്നത്. വിനോദ് പി ബാബുരാജ് എന്ന് പറഞ്ഞ സാറാണ്, സാറിൻ്റെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്. ആൾക്ക് അറ്റാക്കും ഫിക്സിൻ്റെ രോഗമൊക്കെ ഉണ്ട്. 2 പ്രാവശ്യം അറ്റാക്കും ഒരു പ്രാവശ്യം 2 പ്രാവശ്യം ഫിക്സൊക്കെ വന്നു പോയതാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ ഉദാരമായ സംഭാവനകളും ആവശ്യമായി വന്നിരിക്കുകയാണ്.
നേരത്തെ അളഗപ്പനഗർ പഞ്ചായത്ത് പരിധിയിൽ താമസിച്ചിരുന്ന കുടുംബത്തിന് പഞ്ചായത്തിന്റെ ചെറിയ ധനസഹായം ലഭിച്ചിരുന്നു. കടം വാങ്ങിയും സുമനസ്സുകളുടെ സഹായത്താലും ഇതുവരെ ഇവർ മുന്നോട്ടു പോയി. 25 ലക്ഷത്തോളം കടബാധ്യതയിലാണ് താനെന്ന് ജോണി പറയുന്നു. 2 വർഷം മുൻപ് പഞ്ചായത്തിൽ നടത്തിയ മെഡിക്കൽ സ്ക്രീനിങ്ങിലാണ് ജോണിക്ക് ആമാശയത്തിൽ ചെറിയ കുമിളകൾ കണ്ടെത്തിയത്. ആരോഗ്യത്തെയും ദഹനാവസ്ഥയെയും ബാധിച്ചതോടെ തുടർ പരിശോധനകൾ നടത്തി. അടിയന്തരമായി ശസ്ത്രക്രിയ വേണമെന്നും ഇല്ലെങ്കിൽ ഇത് ക്യാൻസറിന് കാരണമാകുമെന്നും ഡോക്ടർമാർ പറഞ്ഞതോടെ ഈ കുടുംബം വലിയ പ്രതിസന്ധിയിലാണ്. ഭാര്യയുടെ ചികിത്സ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വലയുന്നതിനിടെ തൻ്റെ രോഗാവസ്ഥയെ വകവയ്ക്കാതെ പോരാടുകയാണ് ഈ ഗൃഹനാഥൻ. +2 കഴിഞ്ഞ മകൻ എറണാകുളത്ത് തൊഴിൽ പഠനം തുടരുകയാണ്. വിവാഹിതയായ മകളാണ് അമ്മയെയും അപ്പനെയും പരിചരിക്കാൻ കൂട്ടായി കൂടെയുള്ളത്. ആഴ്ചയിൽ 20,000-ത്തോളം രൂപ മരുന്നിനും ഡയാലിസിസിനും പരിശോധനകൾക്കുമായി വേണം. നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ ഈ കുടുംബത്തിന് നമ്മുടെ കരുണ വേണം.
അവരുടെ ഭാര്യയ്ക്ക് 1.5 കൊല്ലമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരാഴ്ചയിൽ ഒരു 12,000 രൂപയുടെ അധികം ചിലവ് അവർക്ക് വരുന്നുണ്ട്. അത് മാത്രമല്ല, വാടകയ്ക്ക് താമസിക്കുന്ന, സ്വന്തമായ സ്ഥലമോ മറ്റു വീടുകളൊന്നുമില്ല. വേറെ വരുമാനം ജോണിയുടെ മാത്രമുണ്ടായിരുന്നതാണ്. എന്നാൽ ജോണിക്കും ആമാശയത്തിൽ ചെറിയ രോഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടും പണിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ട് തന്നെയാണ് ഇതുവരെ ഇവിടെ എത്തിയത്. ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് വന്നിട്ട് ഒരു കുറച്ച് നാളായിട്ടുള്ളൂ. എന്നിരുന്നാലും നമ്മുടെ പ്രദേശത്തുള്ള ആളുകളുടെയും അതുപോലെ ഇത് കാണുന്ന ആളുകളുടെയൊക്കെ സഹായത്തോടെ തന്നെയാണ് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യം, ചികിത്സയായാലും ജീവിതമായാലും ഒക്കെ.
നമ്മുടെ ചെറിയ ചെറിയ സഹായങ്ങൾ പോലും ഇവർക്ക് ഉൾക്കരുത്തും കരുതലുമാകും. ഈ കുടുംബത്തെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന സുമനസ്സുകൾക്ക് ഫെഡറൽ ബാങ്കിന്റെ മണ്ണംപേട്ട ശാഖയിൽ 12550200006054 എന്ന അക്കൗണ്ട് നമ്പറിലോ 9895847129 എന്ന ജിപേ നമ്പറിലോ സഹായങ്ങൾ അയക്കാവുന്നതാണ്. സമാനതകളില്ലാത്ത രോഗപീഠകളിൽ വലയുന്ന ദമ്പതികൾ ഉദാരമതികളുടെ കനിവ് തേടുകയാണ്. ഇരുവൃക്കകളും തകരാറിലായി 2 വർഷത്തിലേറെയായി ഷൈനി ചേച്ചി ഡയാലിസിസ് തുടരുകയാണ്. ഭാര്യയെ കരുതലോടെ സംരക്ഷിക്കുന്നതിനിടെ ആമാശയത്തിൽ രോഗബാധിതനായ ജോണിച്ചേട്ടൻ തന്റെ തൊഴിലായ പെയിന്റിംഗ് തൊഴിൽ ചെയ്യാനാകാതെ ഇപ്പോൾ വലയുന്ന അവസ്ഥയിലാണ്. ആഴ്ചയിൽ 20,000-ത്തിലേറെ രൂപ മരുന്നിനും ആശുപത്രി സന്ദർശനത്തിനുമായി ഇവർക്ക് ആവശ്യമുണ്ട്. ജീവിതവും ജീവനും നിലനിർത്താൻ ഉദാരമതികളുടെ സഹായം ആവശ്യമാണ്. ഈ കുടുംബത്തിന് നമ്മുടെ കരുതൽ ആവശ്യമാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV NEWS, Puthukkad.
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി KR furniture, Kallur, Alengad. ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡഡ് കിടക്കകൾക്കൊപ്പം LED TV, sound bar, bed accessories, കൂടാതെ 50% വരെ ഡിസ്കൗണ്ടും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഒരു കുടക്കീഴിൽ. 3999 രൂപയുടെ ഫോം ബെഡിനൊപ്പം മറ്റൊന്ന് തികച്ചും ഫ്രീ. ബെഡ്റൂം സെറ്റ് 18,999 രൂപ. വുഡൻ ഡൈനിങ് ടേബിൾ 5999 രൂപ. ഡൈനിങ് ചെയർ 1299. ഫുൾ കവർ സെറ്റി 7999. Plastic chair മുതൽ റിക്ലൈനർ വരെ എല്ലാ ഫർണിച്ചറുകൾക്കും ഗംഭീര ഓഫർ. എക്സ്ചേഞ്ച് ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. KR furniture, Kallur, Alengad. Phone 9961129249.